വാകേരിയിൽ യുവാവിനെ കൊലപ്പെടുത്തി ശരീരഭാഗം ഭക്ഷിച്ച കടുവയെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞു. വനം വകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട 13 വയസ്സ് പ്രായമുള്ള വന്യജീവി സങ്കേതത്തിലെ WWL 45 എന്ന ആൺകടുവയാണെന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെ തെളിഞ്ഞു. നരഭോജി കടുവയാണെന്ന് തിരിച്ചറിഞ്ഞതിനാൽ വെടിവെക്കാനുള്ള നടപടികൾ ശക്തിപ്പെടുത്തിയതായി വനം മന്ത്രി AK Saseendran അറിയിച്ചു.
വാകേരി മൂടക്കൊല്ലി കൂടല്ലൂർ സ്വദേശി പ്രജീഷിനെ കൊലപ്പെടുത്തി ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച കടുവയെ ഒടുവിൽ വനം വകുപ്പ് തിരിച്ചറിഞ്ഞു. വനം വകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട 13 വയസ്സ് പ്രായമുള്ള 45 എന്ന നമ്പറിൽ അറിയപ്പെടുന്ന കടുവയാണിത്. വയനാട് വന്യജീവി സങ്കേതത്തിലാണ് നേരത്തെ ഈ കടുവയെ കണ്ടെത്തിയത്. നരഭോജി കടുവയാണെന്ന് തിരിച്ചറിഞ്ഞതിനാൽ വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടിരുന്നു. കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് വനംമന്ത്രി AK Saseendran പറഞ്ഞു.
ശക്തമായ നിരീക്ഷണത്തിലാണ് ഇപ്പോഴും ആ വന്യമൃഗം. നമ്മുടെ ഒരു പ്രശ്നം, ഇത് ഏതിനത്തിൽപ്പെട്ട കടുവയാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമേ അതിനെ മറ്റു തരത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ആ പ്രോസസ്സ് അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും 25 ട്രാപ്പ് ക്യാമറയും 2 കൂടും 5 പെട്രോളിംഗ് ടീമും ഷൂട്ടർമാരെയും ഡോക്ടറെയും എത്തിച്ചിട്ടുണ്ട്. ഇടയ്ക്കുള്ള കാലതാമസത്തിനൊരു കാരണം ആനിമൽ ആൻഡ് നാച്ചുറൽ എന്ന ഒരു സംഘടന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ്. എന്നാൽ ഹൈക്കോടതി ജനകീയ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു വിധി ന്യായമാണ് ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അനാവശ്യമായ കാലതാമസം ഉണ്ടാക്കുന്നതിനും ജനങ്ങളെ രക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും തടസ്സം നിൽക്കുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളതെന്നും പ്രശസ്തിക്ക് വേണ്ടി മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് കോടതി പറഞ്ഞത്.
ഇന്നലെ ഹൈക്കോടതി കൂടി അനുകൂലമായ നിലപാടെടുത്ത സാഹചര്യത്തിൽ സർക്കാർ ദ്രുതഗതിയിൽ നടപടികൾ നടത്തുകയാണ്. ആറാം ദിവസവും വാകേരി മൂടക്കൊല്ലിയിൽ കടുവയെ വെടിവെച്ചു കൊല്ലാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. 25 ക്യാമറകളും 3 കൂടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ 5 പട്രോളിംഗ് സംഘവും സ്ഥലത്തുണ്ട്. വയനാട്ടിലേക്ക് കൂടുതൽ തോക്കുകളും എത്തിച്ചിട്ടുണ്ട്. ഇന്നലെ 3 കൂടുകൾ ക്രമീകരിച്ചിരുന്നുവെങ്കിലും കടുവ കൂട്ടിൽ കയറിയിരുന്നില്ല. News bureau, Kalpetta.